ജോലിക്കിടെ ഇടിമിന്നലേറ്റ് തൊഴിലുറപ്പ് തൊഴിലാളികളായ വീട്ടമ്മമാർക്ക് ദാരുണാന്ത്യം. Punaloor മണിയാർ ഇടക്കുന്ന് സ്വദേശിനികളായ മഞ്ജു ഭവനിൽ രജനി, ഗോകുലത്തിൽ സരോജം എന്നിവരാണ് മരിച്ചത്. ഇന്നലെ രാവിലെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ കാടുവെട്ടുന്ന ജോലി ചെയ്തുകൊണ്ട് നിൽക്കവെയാണ് ഇവർക്ക് ഇടിമിന്നലേറ്റത്. തൊഴിലുറപ്പ് തൊഴിലാളികളായ ഇവർ ജോലി ഇല്ലാത്തതിനെ തുടർന്ന് നാലോളം സ്ത്രീകൾ ചേർന്ന് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ ജോലി ചെയ്യുകയായിരുന്നു. മരിച്ച രണ്ടുപേരും അടുത്തു നിന്നും മറ്റു രണ്ടാളുകൾ അല്പം താഴെയുള്ള പുരയിടത്തിലുമായിരുന്നു ജോലി ചെയ്തിരുന്നത്. മഴ പെയ്തതിനെ തുടർന്ന് രജനിയും സരോജവും മരത്തിന്റെ ചുവട്ടിൽ നിൽക്കുകയായിരുന്നു. മഴ തോർന്നതിനു ശേഷം ഇരുവരെയും കാണാത്തതിനെ തുടർന്ന് കൂടെയുണ്ടായിരുന്ന സ്ത്രീകൾ നോക്കിയപ്പോൾ ഇരുവരും മിന്നലേറ്റത് കണ്ടത്.
നിൽക്കുമായിരുന്നു. അപ്പോൾ ഈ കൊച്ചു കരഞ്ഞുകൊണ്ട് വന്ന് ഈ വീട്ടിൽ കിടന്ന് വിളിക്കുന്നു. അപ്പോൾ ഇവർ രണ്ടും കൂടി ഇല്ലെന്ന് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ ഓടി എന്തോ എന്തോ ചോദിച്ചുകൊണ്ട് അവിടെ നോക്കിയപ്പോൾ എല്ലാവരും ഈ രണ്ടുപേരും അപ്പോഴേ മരിച്ചവിടെ കിടക്കുക. അവരെങ്ങനെ ഇങ്ങനെ താങ്ങി കൊണ്ടൊക്കെ നെഞ്ചത്തിങ്ങനെ ഇടിച്ചിടിച്ച് ഇടിച്ച് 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 ഇങ്ങനെ ഷോക്കടിച്ചെന്ന് ഓരോന്ന് പോയി. പക്ഷെ അപ്പോഴത്തേക്ക് വായിന്ന് കടവാതെ പതയും വന്ന് ചെറിയും കറുത്ത് നിൻ്റെ മാറ് കരിയുകയും ചെയ്തു. നിൻ്റെ മാറ് കരിഞ്ഞു. അന്നേരം അപ്പോഴേ തന്നെ അവ കൊച്ചു പിള്ളേർ ഓടിച്ചെന്ന് താഴെ ചെന്ന് ഒരു ടാക്സി പിടിച്ചുകൊണ്ട് വന്ന് പെട്ടെന്ന് തന്നെ അതിനെ കൊണ്ടുപോയി. പിന്നെ ആ മരത്തേൽ നിന്നാണ്ട് ആ മരം നാണ്ട് ഈ വൃത്തത്തിൽ പൊട്ടിയത്.
ഉം.
അതാ ഈ സംഭവങ്ങൾ ഇത്രയും ഉണ്ടായത്.
ആ സമയത്ത് ഭയങ്കര മഴയും ഇടിയൊക്കെ ആയിരുന്നു.
ഭയങ്കര നമുക്ക് ഈ ഇടി പറ നമുക്കിത് എങ്ങനെ എടുത്ത് വെക്കും? ഇടി ഫോട്ടോ എടുത്ത് വെക്കാൻ പറ്റുന്നില്ല. എന്തോ ഒരു ഇടി അമ്മച്ചി ഈ പെര പൊത്തും പോയി നശിച്ചെന്നു.
ഉം.
അത്രയ്ക്ക് അങ്ങ് ഇടിയായിപ്പോയി. എത്ര ഇടിയായി എൻ്റെ കയ്യിലിരുന്ന പിച്ചാത്തി തെറിച്ചങ്ങ് ദൂരെ പോയി.
ഉം.
എനിക്ക് പിന്നെ അവിടുന്ന് എഴുന്നേക്കാൻ ഒക്കാതെ പോയി. ഞാൻ വിചാരിച്ചു ഈ പെരയ്ക്ക് മൊത്തം ജീവ് എങ്ങനെയൊക്കെ ഫ്രിഡ്ജിൻ്റെ കമ്പ്യൂട്ടറിൻ്റെ ഇതെല്ലാം ഞാൻ വെച്ചാൽ നശിച്ചുമായിരിക്കുമെന്ന്. അന്നേരം ഈ സംഭവം അന്നേരം ഞാനിതറിയുന്നത് ഇത് ഇവർ മരിച്ചെന്നുള്ള വിവരം.
തുടർന്ന് ഇരുവരെയും നാട്ടുകാർ ചേർന്ന് punalur ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. തുടർന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി punalur താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മൃതദേഹങ്ങൾ മാറ്റി. മരിച്ച ഇരുവരും അയൽവാസികളാണ്. Sabeena, drishya news, Kollam.